ഡാർക്ക് ചോക്ലേറ്റ് കഴിച്ചാൽ എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്നറിയാമോ? മിൽക്ക് ചോക്ലേറ്റ് ഉള്ളതിനേക്കാൾ കുറഞ്ഞ അളവിലാണ് ഡാർക്ക് ചോക്ലേറ്റിൽ പഞ്ചസാര അടങ്ങിയിരിക്കുന്നത്. പഞ്ചസാര നിയന്ത്രിക്കുന്നവർക്ക് കഴിക്കാൻ അനുയോജ്യമായ ബെസ്റ്റ് ഓപ്ഷനാണ് ഡാർക്ക് ചോക്ലേറ്റ്. ഫ്ലേവനോയിഡുകൾ സമൃദ്ധമായി അടങ്ങിയ ഇവ രക്തസമ്മർദ്ദം കുറച്ച് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കും. ഡാർക്ക് ചോക്ലേറ്റിൽ ഉയർന്ന അളവിലടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ ചെറുക്കും. ഇത് ഇൻഫ്ലമേഷനും ക്രോണിക് അവസ്ഥകളുടെ അപകട സാധ്യതയും കുറയ്ക്കുകയും ചെയ്യും. ഇരുമ്പ്, മാഗ്നീഷ്യം, സിങ്ക്, കോപ്പർ, ഫോസ്ഫറസ് തുടങ്ങി ശരീരത്തിന് ആവശ്യമായ പല പ്രധാനപ്പെട്ട മിനറലുകളുടെയും മികച്ച ഉറവിടമാണ് ഡാർക്ക് ചോക്ലേറ്റ്. ഇത് പ്രതിരോധ ശേഷി കൂട്ടാനും അസ്ഥികളുടെ ആരോഗ്യത്തിനും സഹായിക്കും. പതിവായി ഡാർക്ക് ചോക്ലേറ്റ് കഴിച്ചാൽ ഓർമ്മശക്തി, യുക്തിബോധം, ബുദ്ധിശക്തി എന്നിവ മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കാരണം ഇവയിൽ ഫ്ലേവനോയിഡുകൾ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താൻ ഡാർക്ക് ചോക്ലേറ്റ് സഹായിക്കും. ദിവസവും കഴിച്ചാൽ ടൈപ്പ് ടു പ്രമേഹം വരാനുള്ള സാധ്യത കുറയ്ക്കുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health വെബ്സൈറ്റ് സന്ദർശിക്കുക.